നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
സന്ധ്യാദീപത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
സന്ധ്യാദീപം.
ചൊവ്വാഗ്രഹത്തിന്റെ ദോഷപരിഹാരത്തിന് സുബ്രഹ്മണ്യൻ, ഭദ്രകാളി എന്നിവരെ പ്രാർത്ഥിക്കണം. ബുധദോഷ പരിഹാരത്തിന് കൃഷ്ണഭജനമാണ് ഉത്തമം. വ്യാഴദോഷ പരിഹാരത്തിനാകട്ടെ വിഷ്ണുവിനെ തന്നെ ഭജിക്കണം. ഇത്തരം പ്രാർത്ഥനകൾ സന്ധ്യാനാമത്തിന്റെ ഭാഗമാക്കുക. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
മംഗളദർശന ദായികേ മായ ചിത്രവിദായികേ, മംഗളദർശന ദായികേ മായ ചിത്രവിദായികേ, മൂകാംബികേ ദേവി മൂകാംബികേ, തരുമോ തരുമോ തിരുഹൃദയത്തിൻ തിരുമധുരം ദേവി മൂകാംബികേ, മംഗളദർശന ദായികേ മായ ചിത്രവിദായികേ. കേരള നാട്ടിലെ കാലടി മണ്ണിലെ കവിയുടെ ദേവത നീയല്ലേ. കേരള നാട്ടിലെ കാലടി മണ്ണിലെ കവിയുടെ ദേവത നീയല്ലേ. അദ്വൈതലഹരിയിൽ അമൃതം പകരും, അദ്വൈതലഹരിയിൽ അമൃതം പകരും ആനന്ദ ചന്ദ്രിക നീയല്ലേ ദേവി മൂകാംബികേ.
മംഗളദർശന ദായികേ മായ ചിത്രവിദായികേ. മനസ്സിൻ്റെ താമരയിൽ മാണിക്യ വീണമീട്ടും മരതകശ്യാമസുന്ദരി മനസ്സിൻ്റെ താമരയിൽ മാണിക്യ വീണമീട്ടും മരതക ശ്യാമസുന്ദരി മന്മഥജനനി മാമവതി മഹിഷാസുരമർദിനി മന്മഥജനനി മാമവതി മഹിഷാസുരമർദിനി മാമകനർത്തന ആനന്ദിനി ദേവി മൂകാംബികേ മംഗളദർശന ദായികേ മായ ചിത്രവിദായികേ മൂകാംബികേ ദേവി മൂകാംബികേ മംഗള ദർശന ദായികേ മായ ചിത്രവിദായികേ.
ഗംഗാ നദിയെ ദേവതാഭാവത്തിലാണ് പുരാണങ്ങളിൽ വർണ്ണിക്കുന്നത്. ഒരിക്കൽ ഗംഗാദേവിക്ക് ഒരു ശാപം കിട്ടി. അതിനിടയായ സാഹചര്യവും പരിണിത ഫലങ്ങളുമാണ് ഇന്നത്തെ കഥയമമയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഗംഗാമാതാവിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ നിരവധിയായിട്ടുള്ള കഥകൾ ഭാരതത്തിലെമ്പാടും പ്രചാരത്തിലുണ്ട്. ഇന്നേ ദിവസം നമ്മൾ പരിശോധിക്കാൻ പോകുന്ന അമ്മയുടെ കഥ അല്പം ഒന്ന് വിഷമമുണ്ടാക്കുന്നതാണ്. അമ്മയ്ക്ക് കിട്ടിയ ഒരു ശാപത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ കഥ നടക്കുന്നത് മുൻപ് നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഭഗീരഥൻ തൻ്റെ പ്രയത്നത്താൽ ആകാശഗംഗയായിരുന്ന ദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പാണ്. എന്താണ് അമ്മയ്ക്ക് കിട്ടിയ ശാപം, എങ്ങനെയാണ് അമ്മ അതിൽ നിന്ന് മോചിതയായത് എന്നൊക്കെ ഒന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. ഒരിക്കൽ ദുർവാസാവ് മഹർഷി സ്വർഗലോകം സന്ദർശിക്കേണ്ടായി.
ദുർവാസാവ് മഹർഷിയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ശിവാംശഭൂതനാണ്, മഹാദേവന്റെ ചൈതന്യമുള്ള ആളാണ്. അദ്ദേഹം ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയാണ്, മഹാദേവന്റെ അതേ സ്വഭാവമുള്ള ആളാണ്. വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നൊരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ആ ദേഷ്യം ഒരു ശാപമായിട്ട് മാറുന്ന സ്വഭാവവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം സ്വർഗലോകത്തിലെത്തിയ സമയത്ത് ദേവേന്ദ്രൻ വളരെയധികം ഭക്തിയോടുകൂടി മുഴുവൻ ദേവതകളും ഒരുമിച്ച് നിന്നുകൊണ്ട്, അപ്സര സ്ത്രീകളൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട്, എല്ലാ തരത്തിലുള്ള മംഗളവാദ്യങ്ങളും മുഴക്കിക്കൊണ്ട് അദ്ദേഹത്തെ സ്വീകരിച്ചു. ഇത്രയധികം നല്ലൊരു വരവേൽപ്പ് ഇത്രയും കാലത്തിനിടയ്ക്ക് ദുർവാസാവ് മഹർഷിക്ക് സ്വർഗത്തിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുക. അപ്പൊ അദ്ദേഹത്തിനും വളരെയധികം സന്തോഷമായി. ദേവേന്ദ്രന്റെ പ്രതാപം കൂടുതൽ കാലം നിലനിൽക്കട്ടെ എന്ന് അദ്ദേഹം അനുഗ്രഹിച്ചു. ദേവന്മാർക്ക് എല്ലാ തരത്തിലുള്ള പ്രതാപങ്ങളും ഇനി എല്ലാ കാലത്തും ഉണ്ടാവട്ടെ എന്ന് അനുഗ്രഹിച്ചു. അപ്സരസുകളുടെ സൗന്ദര്യം നാൾക്ക് നാൾ വർദ്ധിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഇങ്ങനെ വരുന്നവർക്കൊക്കെ അനുഗ്രഹം ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്ന ഒരു ദുർവാസാവിനെയാണ് ആ ദേവലോകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനുശേഷം അദ്ദേഹം ഈ സ്വർഗം ഒന്ന് ചുറ്റിക്കാണാം എന്ന് കരുതി അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോടൊപ്പം സഞ്ചരിക്കുകയായിരുന്നു. ഈ സമയത്ത് എവിടെ നിന്നറിയില്ല അതിശക്തമായിട്ടുള്ള ഒരു കാറ്റ് അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക് വന്ന് പതിച്ചു എന്നാണ്. പലപ്പോഴായിട്ട് ദുർവാസാവ് മഹർഷിക്ക് അദ്ദേഹത്തിൻ്റെ അടി തെറ്റുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി എന്നാ പറയുക. അത്ര ശക്തമായിട്ടുള്ളൊരു കാറ്റാണ് അടിക്കുന്നത്. ഈ കാറ്റിൻ്റെ ശക്തി കൊണ്ട് അദ്ദേഹത്തിൻ്റെ ദേഹത്തുണ്ടായിരുന്ന വസ്ത്രങ്ങൾ മുഴുവൻ വളരെ പെട്ടെന്ന് ദൂരേക്ക് പറന്നുപോയി. അദ്ദേഹം വിവസ്ത്രനായി, നഗ്നനായി. പെട്ടെന്നുണ്ടായിട്ടുള്ള ഈ കാറ്റ് ഇത് എവിടെ നിന്ന് വന്നു എന്ന് അദ്ദേഹം ശങ്കിച്ചു നിൽക്കുന്ന സമയത്താണ് വളരെ ഉറക്കെ ഒരു പെൺകുട്ടി ഇങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കുന്ന ശബ്ദം മഹർഷി കേൾക്കുന്നത്. ആരാണ് ഇങ്ങനെ ചിരിക്കുന്നത് എന്ന് പരിശോധിച്ച മഹർഷിയുടെ മുമ്പിലേക്ക് വന്നു പെടുന്നത് പാവം ഗംഗാമാതാവാണ്. അദ്ദേഹത്തിന് ഈ മഹർഷിയുടെ നിൽപ്പ് കണ്ടിട്ട് വളരെയധികം പരിഹാസമായിട്ടുള്ളൊരു അവസ്ഥ തോന്നി. അമ്മ പൊട്ടി പൊട്ടി ചിരിക്കാൻ തുടങ്ങി. ഇങ്ങനെ വിവസ്ത്രനായിട്ട് നിൽക്കുന്ന എന്നെ കണ്ട്, എനിക്കുണ്ടായിട്ടുള്ള ഒരു ആപത്ത് കണ്ട്, എനിക്കുണ്ടായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കണ്ട്, അല്ലയോ ഗംഗെ, നീ എന്നെ കളിയാക്കി ചിരിക്കുന്നു അല്ലേ, നിനക്ക് ഇന്ന് ഞാനൊരു പാഠം പഠിപ്പിക്കും എന്നുള്ള വളരെയധികം ക്രോധാവേശത്തോടു കൂടി ഈ സമയത്ത് തന്നെ കളിയാക്കി ചിരിച്ച ഗംഗാമാതാവിനെ ആ ദുർവാസാവ് മഹർഷി ശപിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയധികം ഔന്നത്യത്തിലിരുന്നിട്ടും ആകാശഗംഗയായിട്ടും എല്ലാവരെയും പരിശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ടായിട്ടും ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരാളായിട്ട് നിന്നിട്ടും ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണമെന്ന് കണ്ടപ്പോൾ നിനക്ക് പരിഹാസം തോന്നിയില്ലേ? നിനക്ക് അവരെ കളിയാക്കി ചിരിക്കാൻ തോന്നിയില്ലേ? നിനക്ക് ഈ സ്വർഗലോകത്തിരിക്കാനുള്ള അവസ്ഥ ഇതോടുകൂടി ഇല്ലാതാവും.
നീ ഭൂമിയിൽ പോയി ജനിക്കേണ്ടി വരും, അവിടുത്തെ സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനെ നീ വിവാഹം കഴിക്കേണ്ടി വരും, അവരിൽ നിനക്ക് നിരവധിയായിട്ടുള്ള കുട്ടികളുണ്ടാവും, ആ കുട്ടികളൊക്കെ തന്നെ അല്പായുസായി പോവും എന്നും പറഞ്ഞ് നിരവധിയായിട്ടുള്ള ശാപങ്ങൾ ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായി ഈ ദുർവാസാവ് മഹർഷി ആ ഗംഗാദേവിക്ക് മുകളിൽ ഇങ്ങനെ ചൊരിയാണ്. ഇത്രയും നേരം ആ അമ്മയുടെ പ്രായത്തിൻ്റെ പക്വത കൊണ്ടാണോ പക്വത കുറവ് കൊണ്ടാണോ എന്നറിയില്ല, അമ്മയ്ക്കുണ്ടായിട്ടുള്ള ആ ഒരു കളിയാക്കലിൻ്റെ അവസ്ഥയൊക്കെ പോയി. ഈ ശാപം കിട്ടിയതോടുകൂടി ദേവി കരയാൻ തുടങ്ങി. വളരെയധികം വിഷമം വന്നു. ഈ സ്വർഗം വിട്ട് ഞാൻ പോവേണ്ടി വരുമല്ലോ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ കൂടെ ഞാൻ ജീവിക്കേണ്ടി വരുമല്ലോ, ഒരാളെ വിവാഹം കഴിക്കേണ്ടി വരുമല്ലോ, ഇതൊക്കെ എനിക്ക് യോജിക്കുന്നതാണോ മഹർഷേ? അങ്ങ് എന്നോട് ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയൊരു തെറ്റാണ്, എനിക്ക് ശാപമോക്ഷം തരണം എന്ന് പറഞ്ഞ് ആ ദുർവാസാവ് മഹർഷിയുടെ കാൽക്കൽ വീഴുന്ന ഗംഗയാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന് ശേഷം ഉണ്ടായ കഥകൾ അടുത്ത അധ്യായത്തിൽ നമ്മൾ പരിചയപ്പെടും. അതിനു മുമ്പായിട്ട് ഈ ദേവിക്ക് കിട്ടിയ ഈ ശാപത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് എന്താണെന്ന് കൂടെ ഒന്ന് പരിശോധിച്ച് അവസാനിപ്പിക്കാം. ഔന്നത്യത്തിലിരിക്കുന്ന ആൾക്കാർക്ക്, അധികാരസ്ഥാനത്തിരിക്കുന്ന ആൾക്കാർക്ക്, ഉയരങ്ങളിലിരിക്കുന്ന ആൾക്കാർക്ക്, ഉത്തരവാദിത്തത്തിലിരിക്കുന്ന ആൾക്കാർക്കൊന്നും പാവപ്പെട്ട മനുഷ്യരുടെ വീഴ്ച കാണുമ്പോൾ അഹങ്കരിക്കാനുള്ള ഒരവകാശവും ഇല്ല. അത് ഏത് ഗംഗയാണെങ്കിലും. മഹർഷി ജ്ഞാനിയാണ്, അറിവുള്ള ആളാണ്, ഒരു ലഘുവായ ജീവിതം ജീവിക്കുന്ന ആളാണ്. അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ടുണ്ടായത് കണ്ടപ്പോൾ അതിന് ഓടിയെത്തി അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നതിന് പകരം, ആ അംഗവസ്ത്രം എടുത്തു കൊടുക്കുന്നതിന് പകരം ആ അമ്മ അവരെ കളിയാക്കി ചിരിക്കുകയാണ് ചെയ്തത്. അവശരായിട്ടുള്ള ആൾക്കാരെ കളിയാക്കുന്ന ഔന്നത്യത്തിലിരിക്കുന്ന ആളുകളുടെ അവസാനം അധപ്പതനമായിരിക്കുമെന്നാണ് ഗംഗാമാതാവിൻ്റെ ഈ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഗംഗയ്ക്ക് പോലും ആ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഈ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പോൾ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ, ഒരാൾ പെട്ടെന്നൊന്ന് വീഴുന്നത് കണ്ടു കഴിഞ്ഞാൽ, അയാൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത് കണ്ടു കഴിഞ്ഞാൽ, അയാളുടെ ശരീരത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, അയാളെ കളിയാക്കി ചിരിക്കുന്നതിലൂടെ നമ്മൾ നമ്മുടെ പതനം ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. ലോകത്തിനെ മുഴുവൻ പരിശുദ്ധീകരിക്കുന്ന ഔന്നത്യത്തിലിരിക്കുന്ന ഗംഗ ഒരു ഭാഗത്ത്, നിസാരരായിട്ടുള്ള നമ്മൾ ഈ ഭാഗത്ത്. അപ്പം നമ്മൾ ചെയ്യുന്ന ഈ തെറ്റിന് ആ ഗംഗയ്ക്ക് കിട്ടിയതിനേക്കാൾ എത്ര വലിയ ശിക്ഷയാണ് ചിലപ്പോൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവുക. അപ്പം അതുകൊണ്ട് ഗംഗാമാതാവിനെ സ്നേഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അമ്മയ്ക്കുണ്ടായ ഈ അവസ്ഥ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവാതെ നോക്കുക. മഹാന്മാരെ ബഹുമാനിക്കേണ്ട ആൾക്കാരെ, പാദപൂജ ചെയ്യേണ്ട ആൾക്കാരെ ബഹുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ആത്യന്തികമായിട്ടുള്ള സമാധാനവും കൈവല്യവും നമുക്ക് കൈവരികയുള്ളൂ എന്ന് അമ്മ തന്നെ ചിലപ്പോൾ ഒരു ലീലയിലൂടെ നമുക്ക് കാണിച്ചു തന്നായിരിക്കാം. അതുകൊണ്ട് ഗംഗയ്ക്ക് കിട്ടിയ ഈ ശാപത്തിൻ്റെ കഥ കേൾക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഗംഗയ്ക്ക് കിട്ടിയതുപോലുള്ള ശാപം കിട്ടാതിരിക്കാൻ വേണ്ടി ഗംഗാമാതാവിനോടും ഗുരുവായൂരപ്പനോടും പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അമ്മയുടെ മറ്റൊരു കഥയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മനുഷ്യ ശരീരത്തിലെ മൂലാധാര ചക്രത്തിൽ നിന്നും കുണ്ഡലിനി എന്ന മഹാശക്തിയെ ഉണർത്തി ഉച്ചിയിലെ സഹസ്രാരത്തിൽ എത്തിക്കുമ്പോഴാണ് പരമമായ ജ്ഞാനം ലഭിക്കുന്നത്.
ഇതേ ക്രമത്തിലാണ് ഒരു മഹാക്ഷേത്രത്തിന്റെ നിർമ്മിതി. അതായത് ഒരു ക്ഷേത്ര ദർശനം യോഗ സാധനയുടെ ലഘുരൂപമാണ് എന്നർത്ഥം. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
കുഞ്ചമനോഹര പാദചലന്മണിനൂപുരഹംസവിരാജിതേ കഞ്ചഭവാദിസുരൗഘപരിഷ്ടുതലോക വിസ്തൃത്വരവൈഭവേ
എല്ലാ നാമങ്ങളിലും വച്ച് ശ്രേഷ്ഠമാണ് വിഷ്ണുനാമം. 1000 വിഷ്ണുനാമത്തിന് തുല്യമാണ് ഒരു ശിവനാമം. 1000 ശിവനാമത്തിന് തുല്യമാണ് ഒരു ദേവീനാമം. അങ്ങനെയുള്ള ആയിരം ആയിരം നാമങ്ങൾ കൊണ്ട് മാതൃസ്വരൂപിണിയായ ദേവിയെ നിത്യവും സ്തുതിക്കുന്ന പുണ്യഭൂമിയാണ് തിരുവനന്തപുരം നഗരത്തിനുള്ളിലെ കൊഞ്ചിറവിള ശ്രീ ഭഗവതി ക്ഷേത്രം.
ശോണപരാഗവിചിത്രിതകന്തുകസുന്ദരസുസ്തനശോഭിതേ നീലപയോധര കാലസുകുന്തള നിർജിതഭൃംഗകദംബികേ
നൂറ്റാണ്ടുകളായി ശക്തിപൂജ കൊണ്ട് പുണ്യം നിറഞ്ഞ ആത്മീയ സന്നിധി. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് 3.5 കിലോമീറ്റർ ദൂരമേയുള്ളൂ കൊഞ്ചിറവിള ദേവീക്ഷേത്രത്തിലേക്ക്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ നിന്ന് ഒരു വിളിപ്പാട് അകലം മാത്രം. ശ്രീ ഭദ്രകാളിയോടൊപ്പം ശ്രീ ദുർഗാദേവിയെയും ക്ഷേത്രത്തിൽ ആരാധന നടത്തി വരുന്നു. പടിഞ്ഞാറ് ദർശനമായി വലംപിരി ഗണപതിയും വടക്ക് ദർശനമായി ശ്രീ ഭദ്രകാളിയും ശ്രീ ദുർഗയും തുല്യ പ്രാധാന്യത്തോടുകൂടി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഏക പുരാതന ക്ഷേത്രമെന്ന പെരുമയും കൊഞ്ചിറവിള ദേവീക്ഷേത്രത്തിനുണ്ട്.
എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നടക്കുന്നത് കൊഞ്ചിറവിള അമ്മയുടെ നടയിൽ നിന്നാണ്. ഈയിടെ പുറത്തിറങ്ങിയ കൊഞ്ചിറവിള അമ്മയെക്കുറിച്ചുള്ള ഒരു ആൽബത്തിൽ എനിക്ക് പാടുവാനുള്ള അവസരമുണ്ടായി. ആ ഗാനത്തിൻ്റെ രണ്ട് വരി ഞാൻ പാടുകയാണ്. അമ്മയെന്നുള്ളൊരു മന്ത്രം ജപിച്ചു ഞാൻ അമ്മയെ കൈതൊഴുന്നു. വിളിക്കുമ്പോഴെല്ലാം പുഞ്ചിരി പ്രഭ തൂകി കൊഞ്ചിറവിള ദേവി അരികിലെത്തും. തൊഴുതാലും ശ്രീഭദ്രേ മതിവരില്ല.
ശബ്ദവരേണ ജഗത്രയ
ശ്രീകോവിലിൽ ചതുർബാഹുവായ ഭഗവതി ശാന്തസ്വരൂപിണിയാണ്. ഗണപതി, നാഗർ, മന്ത്രമൂർത്തി, ബ്രഹ്മരക്ഷസ്, മാടൻ തമ്പുരാൻ എന്നീ ഉപദേവന്മാരുമുണ്ട്. എല്ലാ മാസവും പൗർണമി നാളിൽ നടക്കുന്ന ഐശ്വര്യപൂജയും ആയില്യം നാളിലുള്ള ആയില്യപൂജയുമാണ് ഇവിടെ വിശേഷം.
പാലയ ഹേ ലളിതാ പരമേശ്വരി अपराधिनमम्बिके श्रीललिते मूकाम्बिके।
കൊഞ്ചിറവിള അമ്മ ആലംബഹീനർക്ക് അഭയസ്ഥാനമാണ് കൊഞ്ചിറവിള ശ്രീ ഭഗവതി ക്ഷേത്രം. അപ്പം അമ്മയുടെ വിശ്വാസം ഓരോ ഭക്തജനങ്ങളുടെയും മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാവും. തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹത്തിനായി നിങ്ങൾ അമ്മയെ സമീപിച്ച് അമ്മയെ വിശ്വസിച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും നന്മ മാത്രമേ അമ്മ നൽകൂ.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കൊഞ്ചിറവിളയിൽ ആമ്പല്ലൂർ എന്നൊരു തറവാടുണ്ടായിരുന്നു. അവിടെ ഋഷിതുല്യനും ദേവീഭക്തനുമായിരുന്ന ഒരു കാരണവർ തറവാട്ടിലുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം സന്ധ്യാനേരത്ത് വീടിൻ്റെ വടക്കുഭാഗത്തായി ഒരു ദിവ്യജ്യോതിസ് കണ്ടു. ദിവ്യജ്യോതിസിൽ തേജോമയിയായ ഒരു ബാലിക നിൽക്കുന്നതും കാരണവർ കണ്ടു. തൊഴുകയോടെ നിന്ന കാരണവരോട് ഒരു കിണ്ടി വെള്ളവും പഴവും മലരും കൊണ്ടുവരാൻ തേജസ്വിയായ പെൺകുട്ടി ആവശ്യപ്പെട്ടു. കാരണവർ ഇതെല്ലാം കൊണ്ടുവന്നപ്പോൾ ആ ബാലിക അപ്രത്യക്ഷയായി. അന്ന് രാത്രി കാരണവർക്ക് സ്വപ്നദർശനമുണ്ടായി. ആ ബാലിക കൊടുങ്ങല്ലൂർ ഭഗവതിയാണെന്നും ദേവി പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള വരിക്കപ്ലാവിന് വടക്കുമാറി ഒരു തെറ്റിച്ചെടി ഉണ്ടെന്നും അവിടെ ദേവീ സാന്നിധ്യമുള്ളതായും അരുളി ചെയ്തു. നേരം പുലർന്നപ്പോൾ കാരണവർക്ക് താൻ കണ്ട സ്വപ്നം സത്യമാണെന്ന് ബോധ്യമായി. വരിക്കപ്ലാവിൻ്റെ തടികൊണ്ട് പീഠം നിർമ്മിച്ച് ദേവിയെ അവിടെ കുടിയിരുത്തി. പൂജാതി കർമ്മങ്ങളെല്ലാം കാരണവർ തന്നെയാണ് ചെയ്തിരുന്നത്. പിന്നീട് ക്ഷേത്രം പുതുക്കിപ്പണിയുകയും ചതുർബാഹുവായ ഭഗവതിയുടെ പഞ്ചലോഹ വിഗ്രഹം കൊണ്ട് പുനർപ്രതിഷ്ഠാകർമ്മം നടത്തുകയും ചെയ്തു. ദേവിയെ ആദ്യമായി പ്രതിഷ്ഠിച്ച ആമ്പല്ലൂർ കുടുംബത്തിലെ കാവ് നിരവധി തലമുറകൾക്ക് ശേഷവും ഇന്നും അവിടെ നിലനിൽക്കുന്നു.
मनोहरे स्वच्छमृणालमराळतुषार समानसुहारविभूषिते सज्जनचि।
കൊഞ്ചിറവിള ദേവീക്ഷേത്ര ഭാരവാഹികൾ കാവിലെത്തി അനുഗ്രഹം വാങ്ങിച്ച ശേഷമേ ഉത്സവം ആരംഭിക്കൂ. ആറ്റുകാലമ്മയുടെ ജ്യേഷ്ഠ സഹോദരിയാണ് കൊഞ്ചിറവിള ദേവി എന്നൊരു സങ്കല്പവുമുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്നും വന്ന സഹോദരിമാരിൽ ജ്യേഷ്ഠത്തി ആമ്പല്ലൂർ കാരണവർക്ക് ദർശനം നൽകി കൊഞ്ചിറവിളയിലും അനുജത്തി മുല്ലുവീട് കാരണവർക്ക് ദർശനം നൽകി ആറ്റുകാലിലും കുടികൊള്ളുന്നുവെന്നാണ് ഭക്തർ വിശ്വസിച്ചു പോരുന്നത്. ഇരു ക്ഷേത്രങ്ങളിലെയും ചടങ്ങുകളിലും ആചാരങ്ങളിലും കാണുന്ന സാമ്യത ഈ വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. കുടിയിരുത്ത്, തോറ്റംപാട്ട്, പുറത്തെഴുന്നള്ളിപ്പ് എന്നിങ്ങനെ ഉത്സവ ആരംഭം മുതൽ അവസാനത്തെ കുരുതി വരെയുള്ള അനുഷ്ഠാനങ്ങളിലെല്ലാം രണ്ട് ക്ഷേത്രങ്ങളിലെയും ചടങ്ങുകളിൽ ഈ സാമ്യത കാണാൻ കഴിയും. ആറ്റുകാൽ ദേവീക്ഷേത്ര ദർശനം പൂർണ്ണമാകണമെങ്കിൽ ജ്യേഷ്ഠ സഹോദരി കൊഞ്ചിറവിള ശ്രീ ഭഗവതിയെ ആദ്യം തൊഴുതു മടങ്ങണമെന്നുള്ള വിശ്വാസം മുമ്പുണ്ടായിരുന്നു.
ആറ്റുകാൽ അമ്പലത്തിൽ നിന്നും പുറത്തെഴുന്നള്ളിപ്പ് മണക്കാട് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പോയാണ് തിരികെ വരുന്നത്. അതുപോലെ തന്നെയാണ് കൊഞ്ചിറവിള ഭഗവതി ക്ഷേത്രത്തിലെയും പുറത്തെഴുന്നള്ളിപ്പും മറ്റ് ചടങ്ങുകളും തോറ്റംപാട്ടും എല്ലാ ചടങ്ങുകളും കുത്തിയോട്ട വ്രതാരംഭം മുതലുള്ള ചടങ്ങുകളെല്ലാം ആറ്റുകാലുമായി വളരെയധികം സാമ്യമുള്ളതാണ്.
कुन्तले हाटकभूधर शृङ्गविनिर्मित सुन्दरमन्दिरवासिनी हस्तिमुखाम्बवराहमुखि धृतसैन्यवरे गिरिकन्यके पालय हे ललिता परमेश्वरि मामपराधि
കുംഭമാസത്തിൽ പൂരാടം നക്ഷത്രത്തിൽ തുടങ്ങി 10 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ പ്രധാനം. ഒന്നാം ദിവസം കൊടുങ്ങല്ലൂരമ്മയെ പച്ചപ്പന്തലിൽ തോറ്റംപാട്ടിലൂടെ ആവാഹിച്ച് ക്ഷേത്രത്തിൽ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെ ഉത്സവത്തിന് തുടക്കമാകും. ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥയാണ് തോറ്റംപാട്ടായി പാടുന്നത്. മൂന്നാം ഉത്സവത്തിന് കുത്തിയോട്ട നേർച്ചക്കാർ വ്രതാനുഷ്ഠാനം തുടങ്ങും. ഒൻപതാം ദിനമായ അശ്വതിക്കാണ് പൊങ്കാല. അന്ന് വൈകിട്ട് 3 മണിക്ക് പൊങ്കാല നൈവേദ്യം നടക്കും. ഇത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. പൊങ്കാലയ്ക്ക് ശേഷം കുത്തിയോട്ടവും ചൂരൽക്കുത്തുമാണ്. ഈ ചടങ്ങുകൾക്ക് ശേഷം ദേവിയുടെ പുറത്തെഴുന്നള്ളിപ്പ് നൂറുകണക്കിന് കുത്തിയോട്ടക്കാരുടെ അകമ്പടിയോടെ ദേവി മണക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തും. അവിടുത്തെ ഉപചാരങ്ങളും പൂജയും കഴിഞ്ഞ് ദേവി ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളും. പുരാതന ക്ഷേത്രമായ മണക്കാട് ക്ഷേത്രത്തിലെ ശാസ്താവ് ദേവിയുടെ സഹോദരൻ എന്നാണ് സങ്കല്പം. 10-ാം ഉത്സവത്തിന് രാത്രിയിൽ കാപ്പഴിക്കലും കുരുതി തർപ്പണവും നടക്കുന്നതോടെ ഉത്സവത്തിന് സമാപനമാകും.
सुभास्वरे हार्दतमो गुणनाशिनि पाशविमोचिनि मोक्षसुखप्रदे पालय हे ललिता परमेश्वरि मामपराधिनमम्बिके। सच्चिदभेदसुखामृतवर्षिणि तत्त्वमसीति सदा धृते सद्गुणशालिनि साधु समर्चित पादयुगे परशाम्भवी सर्वजगत्परिपालन दीक्षित बाहुलतायुगशोभिते पालय हे ललिता परमेश्वरि मामपराधिनमम्बिके।
പ്രപഞ്ചത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയ്ക്കെല്ലാം മൂലകാരണമായ ലോകമാതാവായ ആദിപരാശക്തിയുടെ കാരുണ്യഭാവമാണ് കൊഞ്ചിറവിളയിൽ വാഴുന്ന ദേവിക്ക്. ഭക്തർ അവരുടെ വേദനകളും ആഗ്രഹങ്ങളും ദേവിയുടെ പാദങ്ങളിൽ ആത്മനിവേദ്യമായി അർപ്പിക്കുന്നു. അഷ്ടൈശ്വര്യപ്രദായിനിയായ ദേവി ഭക്തരുടെ പ്രാർത്ഥനകൾ സഫലമാക്കുന്നതോടൊപ്പം അവരെ മോക്ഷമാർഗത്തിലേക്കും നയിക്കുന്നു.
ശാസ്ത്രത്തോടൊപ്പം വളർന്നു പടരുമ്പോൾ സംസ്കാരത്തിന്റെ വേരുകൾ ആഴ്ന്നിറങ്ങട്ടെ. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.